വിശ്വാസ ജീവിതത്തിൽ സ്നേഹത്തിന്റെ പ്രഭ തൂകിയ മരിയൻ പ്രത്യക്ഷീകരണങ്ങളിലൂടെ നാം ജൈത്രയാത്ര തുടരുകയാണല്ലോ. ഇന്ന് നന്മയുടെ നിറവായി മാറിയ ഫാത്തിമ മാതാവിന്റെ ജീവിത ദർശനങ്ങളിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. പോർച്ചുഗലിലെ ഫാത്തിമ പട്ടണത്തിനടുത്തുള്ള കോവാദ ഐറിയ എന്ന സ്ഥലത്തെ കുന്നിൻ ചെരുവിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നാം തീയതി പരിശുദ്ധ അമ്മ ആദ്യമായി ഫ്രാൻസിസ്കോ, ജസീന്ത, ലൂസിയ എന്നീ മൂന്ന് ഇടയ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടത്. ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ദിവ്യരൂപം കുട്ടികളോട് ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും അടുത്ത ഒക്ടോബർ മാസം വരെ ഓരോ മാസവും പതിമൂന്നാം തീയതി തുടർച്ചയായി ഈ സ്ഥലത്ത് ഈ സമയത്ത് പ്രത്യക്ഷപ്പെടുമെന്നും പറഞ്ഞു. തുടർന്നുള്ള മാസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മൂന്ന് രഹസ്യ സന്ദേശങ്ങൾ കുട്ടികൾക്ക് നൽകി. ഫ്രാൻസിസ്കോയും ജസീന്തായും താമസിയാതെ മരിച്ച് സ്വർഗം പ്രാപിക്കുമെന്നും ലൂസിയ കുറേ നാൾ കൂടി ജീവിക്കുമെന്നും അമ്മ വെളിപ്പെടുത്തി. അമ്മ പറഞ്ഞതുപോലെ തന്നെ ജസീന്തായും ഫ്രാൻസിസ്കോയും സ്പാനിഷ് ഫ്ലൂ വന്ന് മരിക്കുകയും ലൂസിയ വാർദ്ധക്യം വരെ സന്യാസിനിയായി ജീവിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സഭ ഫാത്തിമ ദർശനം ഔദ്യോഗികമായി അംഗീകരിച്ചു. കത്തോലിക്ക വിശ്വാസികൾ പീഡനങ്ങളെ നേരിട്ടുകൊണ്ടിരുന്ന സമയത്താണ് ഫാത്തിമ എന്ന ചെറിയ ഗ്രാമത്തിൽ മാതാവിൻ്റെ ഈ അത്ഭുതം നടന്നത്. ആ നൂറ്റാണ്ടിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുഞ്ഞുങ്ങൾക്കും രക്ഷയുടെ സന്ദേശവുമായിട്ടായിരുന്നു മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. തൻ്റെ സന്ദേശം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് ശാന്തവും സമാധാനവുമായ ജീവിതവും ഒപ്പം ആത്മാക്കൾക്ക് സ്വർഗപ്രവേശനവും സാധ്യമാകുമെന്ന് പരിശുദ്ധ അമ്മ ഉറപ്പു നൽകി. പാപത്തിനുള്ള ശിക്ഷയാണ് യുദ്ധങ്ങളും ദുരിതങ്ങളും എന്ന് പരിശുദ്ധ അമ്മ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കുവാനും എല്ലാവരും തയ്യാറാവുകയാണെങ്കിൽ ദുരിതങ്ങളും സങ്കടങ്ങളും അകലുമെന്നും അമ്മ സന്ദേശത്തിൽ പറഞ്ഞു. ഫാത്തിമയിലെ ദർശനങ്ങൾ ലോകത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമാണെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പിന്നീട് അഭിപ്രായപ്പെട്ടു. ഇരുപതാം നൂറ്റാണ്ടിൽ പിന്നീട് സംഭവിച്ച പല കാര്യങ്ങളും ഫാത്തിമയുടെ ദർശനത്തിൽ മാതാവ് വെളിപ്പെടുത്തിയിരുന്നു.
ഫാത്തിമ മാതാവിന്റെ ജീവിതത്തിലൂടെ യാത്ര ചെയ്ത നമുക്ക് അമ്മയോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് കൂടുതൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുവാനും അനേക കാര്യങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനും സാധിക്കട്ടെ. അമ്മയോടുള്ള സ്നേഹത്താൽ ഇനിയും ദിനം ദിനം നമുക്ക് നിറയാം.